മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ ജോഷുവയുടെ പുസ്തകം 15-ാം അധ്യായം 63-ാം വാക്യം, The Book of Joshua chapter 15 verse 63. എന്നാൽ യൂദാ ഗോത്രത്തിന് ജെറുസലേം നിവാസികളായ ജബൂസ്യരെ തുരത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് ഇന്നും ജബൂസ്യർ അവരോടൊന്നിച്ച് ജെറുസലേമിൽ വസിക്കുന്നു. ജോഷുവ 31 രാജാക്കന്മാരെ തോൽപ്പിച്ചെങ്കിലും ജെറുസലേമിൽ താമസിച്ചിരുന്ന യെബൂസ്യരെ കീഴടക്കുവാൻ സാധിച്ചില്ല. ജോഷുവായ്ക്കും ഇസ്രായേലിനും പൂർണ്ണ വിശ്രമം കിട്ടാത്ത രീതിയിൽ ഒരു മുള്ളായിട്ട് ഈ ജാതി അവശേഷിച്ചു. ദൈവ നടത്തിപ്പുകൾ ധാരാളം ലഭിച്ച ജോഷുവായ്ക്ക് മുള്ള് ദൈവം മാറ്റിക്കൊടുക്കില്ല. ഒരു മുള്ള് അവശേഷിക്കുന്നത് ജോഷുവായുടെയും ഇസ്രായേലിന്റെയും ശക്തിക്കും നിലനിൽപ്പിനും ആവശ്യമാണെന്ന് ദൈവം കണ്ടു. നമ്മുടെ ജീവിതത്തിലും ചില മുള്ളുകൾ മാറാതെ അവശേഷിക്കും. ചില മാറാ രോഗങ്ങൾ നമ്മെ ബാധിച്ചിരിക്കാം. വ്യക്തിപരമോ കുടുംബപരമോ ആയ ചില കഴിവുകേടുകളും ബലഹീനതകളും നമ്മളെ അലട്ടുന്നുണ്ടായിരിക്കാം. ഉന്നത സ്ഥാനങ്ങളിലെത്തിയ എല്ലാവർക്കും ഓരോ രീതിയിലുള്ള മുള്ളുകൾ ഉണ്ടായിരുന്നു. വിശുദ്ധ പൗലോസിന്റെ ജീവിതത്തെ ബാധിച്ച ഏതോ ഒരു മുള്ളുണ്ടായിരുന്നു. തന്നെ കുത്തുന്ന സാത്താന്റെ ദൂതനെന്നാണ് പൗലോസ് പറയുന്നത്. ദാവീദ് രാജാവിന്റെ മകൻ അബ്സലോം രാജാവിന്റെ ജീവിതത്തിൽ വിഷമമുണ്ടാക്കുന്ന ഒരു മുള്ളായിരുന്നു. ആദാമിന് കായേനും നോഹയ്ക്ക് ഹാമും വഴിപിഴച്ച മക്കളായിരുന്നു. നമ്മുടെ കർത്താവിന്റെ ശിഷ്യഗണത്തിൽ യൂദാ ഉണ്ടായിരുന്നു. ഏബ്രഹാം ലിങ്കന്റെ ഭാര്യ തന്റെ ജീവിതത്തിലെ ഒരു മുള്ളായിരുന്നു. ചില പരിമിതികൾ ജീവിത പുരോഗതിക്ക് ആവശ്യമാണ്. ജീവിതത്തിന് ചില മുള്ളുകൾ ഉണ്ടായിരിക്കണം. കാറ്റും കോളുമുണ്ടാകുന്ന കടലിൽ കപ്പൽ മറിയാതിരിക്കണമെങ്കിൽ അടിത്തട്ടിൽ ഭാരമുണ്ടായിരിക്കണം. ചില ഭാരങ്ങൾ നാം വഹിക്കാനിടയാകുന്നത് നമ്മുടെ നന്മയ്ക്ക് മുഖാന്തരമാണ്. നാം നിഗളിക്കാതിരിക്കുവാനും ദൈവാശ്രയം വിട്ടുകളയാതിരിപ്പാനും സ്വയം സൂക്ഷിക്കുവാനും പ്രേരിപ്പിക്കുവാൻ ദൈവം തരുന്ന അവസരങ്ങളാണ് ജീവിതത്തിലെ വിഷമതകൾ. ചില മുള്ളുകൾ ജീവിതത്തിൽ പ്രചോദനം തരുവാൻ ആവശ്യമാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.